പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചെല്ലൻ കരടിയുടെ വണ്ടി, ഈ കഥ കേൾക്കൂ. ചെല്ലൻ കരടിക്ക് ഒരു വണ്ടി വാങ്ങാൻ മോഹം. പക്ഷേ അതിനുള്ള പണം കയ്യിലില്ലാത്തതിനാൽ ആ മോഹം മനസ്സിലൊളിപ്പിച്ച് അവൻ നടന്നു. അങ്ങനെ ഇരിക്കെ ചെല്ലന് വീരൻ കരടി ആശാന്റെ വർക്ക്ഷോപ്പിൽ ജോലി കിട്ടി. വാഹനങ്ങൾ നന്നാക്കുന്നത് നോക്കിക്കണ്ടു പഠിക്കുന്നതിനോടൊപ്പം ആശാനു വേണ്ട ചില്ലറ സഹായങ്ങൾ ചെയ്ത് അവൻ അവിടെ കൂടി. ഒരു ദിവസം നർമ്മൻ പുലി അപകടം പറ്റിയ ഒരു വാഹനം അവിടെ എത്തിച്ചു. അത് നന്നാക്കിയെടുക്കാൻ കുറേ സമയവും പണവും വേണ്ടിവരുമെന്ന് മനസ്സിലാക്കിയ നർമ്മൻ കിട്ടിയ വിലയ്ക്ക് ആ വാഹനം വിറ്റുകളയാൻ തീരുമാനിച്ചു. വീരൻ കരടി ആശാനെ, വാഹനം വിറ്റങ്ങൊഴിവാക്കുവാൻ നോക്കണേ ചേട്ടാ, മടി കൂടാതെ കിട്ടും വിലയ്ക്ക് കൊടുത്തുകൊള്ളൂ. അത് കേട്ടപ്പോൾ ചെല്ലൻ പറഞ്ഞു, ഈ വാഹനം എനിക്ക് തന്നാൽ കുറേശ്ശെ കുറേശ്ശെയായി പണം ഞാൻ തന്ന് വീട്ടിക്കൊള്ളാം. നർമ്മനും വീരനും സമ്മതിച്ചു. അങ്ങനെ വാഹനം ചെല്ലന്റെ പേരിലേക്ക് മാറ്റി. അതുകൊണ്ടായില്ലല്ലോ, ഒരുപാട് പണി ചെയ്താലേ പുറത്തിറക്കി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. വർക്ക്ഷോപ്പ് ജോലിയുടെ ഇടവേളകളിൽ അവൻ പഴയ വാഹനങ്ങളുടെ ഭാഗങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് യോജിക്കുന്ന സാധനങ്ങൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് പിടിപ്പിക്കും. ശിഷ്യന്റെ മോഹവും ഉത്സാഹവും കണ്ട വീരൻ കരടിയും അവനെ സഹായിച്ചു. അങ്ങനെ നാളുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ ആ വാഹനം പുത്തൻ പോലെ ആക്കി മാറ്റി. പല നിറത്തിലുള്ള വാഹന ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് വാഹനം പല നിറത്തിലുള്ളതായി മാറ്റി. കാണുന്നവർക്ക് കൗതുകം തോന്നുന്ന ആ വാഹനം ആശാനെ മുന്നിലിരുത്തി ചെല്ലൻ ഓടിച്ചുകൊണ്ടുപോയി. അത് കണ്ട് വഴിയരികിലുള്ള കുട്ടികൾ ആവേശത്തോടെ പാടി, ചെല്ലപ്പനണ്ണന്റെ വണ്ടി നല്ല രസമുള്ള വണ്ടി, വണ്ടി വരുന്നതു കണ്ടാൽ ഒന്നു കയറുവാൻ തോന്നും. അത് കേട്ട് സന്തോഷത്തോടെ ചെല്ലൻ തന്റെ വാഹനമോടിച്ച് കാട് മുഴുവനും കറങ്ങി. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ടെന്ന് കാണിച്ചു തന്ന ചെല്ലനെ എല്ലാവരും അഭിനന്ദിച്ചു.